ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ക്രിയായോഗയെക്കുറിച്ച് എനിക്കറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. അത് ജീവിതം മാറ്റുന്നതാണ്. അത് ഏതൊരാളുടെയും തലേവര മാറ്റുന്നതാണ്. അപ്പോൾ ക്രിയായോഗയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ക്രിയായോഗ എങ്ങനെ ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചല്ല, ക്രിയായോഗയെക്കുറിച്ച് കുറച്ച് അറിവുകളാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കുറച്ചറിവുകളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇതറിയാൻ പറ്റുന്നത് നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ഭാഗ്യമാണ്. ഇതറിയാൻ പറ്റുന്നത് ശിവഭഗവാന്റെയും ഗുരുക്കന്മാരുടെയും പുണ്യാത്മാക്കളുടെയും അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം അറിയാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഈ വീഡിയോ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ശിവഭഗവാന്റെയും പുണ്യാത്മാക്കളുടെയും നല്ല ഗുരുക്കന്മാരുടെയും അനുഗ്രഹമുള്ളവർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു വീഡിയോ ആണിത്. നിങ്ങളുടെ ജീവിതത്തിലെയും ആയിരിക്കും. അപ്പോൾ ക്രിയായോഗ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് ക്രിയായോഗയുടെ പ്രാധാന്യം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് നിങ്ങൾ അറിയണം. ഞാനും ആദ്യം ക്രിയായോഗയെക്കുറിച്ച് അറിയുകയായിരുന്നു. അതിനുശേഷമാണ് ഈശ്വരാനുഗ്രഹത്താൽ ഗുരുക്കന്മാരുടെ കൃപയാൽ എനിക്ക് ക്രിയായോഗ പഠിക്കാൻ പറ്റിയത്. അപ്പം നിങ്ങളിപ്പോഴത് അറിയുക, അതും ഒരു അനുഗ്രഹമാണ്. അറിഞ്ഞു കഴിഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, നിങ്ങളുടെ കൂടെ ഈശ്വരനുണ്ടെങ്കിൽ, നിങ്ങളുടെ കൈകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ നല്ല രീതിയിലാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിയായോഗ നിങ്ങൾക്ക് ഇന്നല്ലേ നാളെ ആരിൽ നിന്നെങ്കിലും നല്ല ഗുരുക്കന്മാരിൽ നിന്ന് പഠിക്കാൻ പറ്റും, ഒരു സംശയവും വേണ്ട. അപ്പോൾ ആദ്യം ഇതിനെക്കുറിച്ചൊന്ന് അറിയുന്നത് തന്നെ മുൻജന്മ പുണ്യം, മുൻജന്മ ഏറ്റവും വലിയ സുഹൃതമാണ്. അപ്പം ഞാൻ ക്രിയായോഗയെക്കുറിച്ച് എനിക്കറിയാവുന്ന ഒരു കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അതിലാദ്യത്തെ കാര്യം, ക്രിയായോഗ സത്യമായ വിദ്യ തന്നെയാണ്. ക്രിയായോഗ ജീവിതം മാറ്റും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. ക്രിയായോഗ അഭ്യസിക്കുന്നതുകൊണ്ട് ജീവിതം മാറും. ക്രിയായോഗ ഏതൊരാളെയും ജീവിതം അടിമുടി മാറ്റുന്നതാണ്. അതുപോലെ തന്നെ ക്രിയായോഗ ഏതൊരാളിലും ഈശ്വരീയമായ അനുഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അത് ഏറ്റവും ഒരു വലിയ കാര്യം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് വിശദമായിട്ട് വരാം.
അതോടൊപ്പം നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അതും കുറച്ച് വർക്കുകൾ മാത്രമേ എടുക്കുന്നുള്ളൂ. വാട്സപ്പിൽ നിങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡീറ്റെയിൽസ് ഇട്ട് കഴിഞ്ഞാൽ ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക എന്നുള്ളതാണ്. നേരിട്ടും കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. ക്രീയാ യോഗ ഒരാളുടെ തലേവര മാറ്റുന്നതാണ്. ഒരാളുടെ തലേവര മാറ്റും, സംശയം വേണ്ട. ഒരാളുടെ ജീവിതം മാറ്റും, ഒരു സംശയം വേണ്ട. എൻ്റെ അനുഭവങ്ങളും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും എനിക്ക് ഗുരുവിൽ നിന്ന് പകർന്നു കിട്ടിയ കാര്യങ്ങളുമാണ് പറയുന്നത്. അപ്പോൾ അതെല്ലാം ക്രീയാ യോഗ എങ്ങനെ ചെയ്യും, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. ക്രീയാ യോഗ എങ്ങനെ ചെയ്യുന്നെന്നുള്ളത് ഗുരുവിൽ നിന്ന് തന്നെ സ്വീകരിക്കേണ്ടതാണ് വിധിയാവണ്ണം. അതങ്ങനെ തന്നെ ചെയ്താലേ ഫലം ഉണ്ടാകത്തുള്ളൂ. ഞാൻ എങ്ങനെ ചെയ്യുന്നെന്നല്ല പറയുന്നത്, ക്രിയായോഗയുടെ പ്രത്യേകത, എന്തിന് ക്രീയാ യോഗ പഠിക്കണം, അത് അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും നല്ല ഗുരുക്കന്മാരിൽ നിന്ന് ക്രീയാ യോഗ ഈശ്വരാനുഗ്രഹമുണ്ടെങ്കിൽ പഠിക്കാൻ പറ്റും. ഞാനും ആദ്യം ക്രിയായോഗയെക്കുറിച്ച് അറിയുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ക്രീയാ യോഗ ഒരു ചെറിയ കാര്യമല്ല. നിങ്ങൾ ഒരുപാട് പ്രാണായാമ വിദ്യകളെ, ഒരുപാട് ദൈവികമായ കാര്യങ്ങളെ, ഒരുപാട് കുണ്ടലിനി പ്രാണായാമങ്ങളെ, ഒരുപാട് വിദ്യകളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും മന്ത്രങ്ങളെക്കുറിച്ച് ഒക്കെ. അതിൽ ഏറ്റവും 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 പ്രാധാന്യമുള്ള, ഏറ്റവും മഹത്തായ, ഏറ്റവും സത്യസന്ധവും ഏറ്റവും ശിവൻ ഉപയോഗിച്ച ഒരു വിദ്യ തന്നെയാണ് ക്രീയാ യോഗ. യാതൊരു സംശയം വേണ്ട. അത് ആ വിദ്യ ശിവനിൽ നിന്നും, ശിവൻ പാർവതിക്ക് ക്രീയാ യോഗ ഉപദേശിച്ചു കൊടുത്തു. ഇതെല്ലാം എൻ്റെ ഗുരുവിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവുകളാണ് ഈ പറയുന്നത്. പാർവതി ദേവിക്ക് ശിവൻ ഉപദേശിച്ചു കൊടുത്തു. ശിവനിൽ നിന്നും അഗസ്ത്യർക്ക് ക്രീയാ യോഗ കിട്ടി. ആ അഗസ്ത്യരിൽ നിന്നും ക്രിയാ ബാബാജിക്ക് ക്രീയാ യോഗ കിട്ടി. ക്രിയാ ബാബാജി എന്നും ലാഹരി മഹാശയനിലേക്ക് ക്രീയാ യോഗ കിട്ടി. ലാഹരി മഹാശയനിൽ നിന്നും യുക്തേശ്വരഗിരിക്ക് ക്രീയാ യോഗ കിട്ടി. യുക്തേശ്വരഗിരിയിൽ നിന്നും യോഗാനന്ദ പരമഹംസർക്ക് ക്രീയാ യോഗ എന്ന രഹസ്യവിദ്യ കിട്ടി. അദ്ദേഹത്തിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാവരിലേക്കും, ആ പുണ്യാത്മാവിൽ നിന്നാണ്, ആ പുണ്യാത്മാവിൻ്റെ ഒരു സത് മനസ്സ് അദ്ദേഹത്തിൽ നിന്നാണ് ബാക്കിയുള്ള എല്ലാവരിലേക്കും ഈ പുരാതനമായ, അതിപുരാതനമായ ശിവൻ ഉപയോഗിച്ച, അഗസ്ത്യൻ ഉപയോഗിച്ച ക്രീയാ യോഗ എന്ന ശ്വസനവിദ്യ, പ്രാണായാമം എല്ലാവരിലേക്കും കിട്ടിയത് യോഗാനന്ദ പരമഹംസനെ എന്നാണ്. അപ്പം യോഗാനന്ദ പരമഹംസൻ്റെ An autobiography of a Yogi എന്ന ബുക്ക്, ഒരു യോഗിയുടെ ആത്മകഥ DC ബുക്സിലൊക്കെ മേടിക്കാൻ കിട്ടും, പലയിടത്തും കിട്ടും. ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്നുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ, ഞാൻ അവിടെ നിന്നാണ് മേടിച്ചത്. അപ്പോൾ അതിൽ തന്നെ വായിച്ചാൽ നിങ്ങൾക്ക് ക്രിയായോഗ എന്നാണെന്ന് അറിയാൻ സാധിക്കും. എന്നാണെന്ന് പറഞ്ഞു തരുന്നില്ല, ക്രിയായോഗയുടെ പ്രാധാന്യം പറയുന്നുണ്ട്. അത് ഗുരുവിൽ നിന്ന് തന്നെ അഭ്യസിക്കേണ്ടതാണ്, അതല്ലാതെ ഒരിക്കലും കിട്ടിയാൽ അത് പ്രയോജനപ്പെടുത്തുമില്ല. ഇപ്പം ക്രിയായോഗ നമ്മൾ ഗുരുവിൽ നിന്ന് പഠിക്കുന്നതെന്ന് വിചാരിക്കുക, അത് നമുക്ക് അതിനെക്കുറിച്ച് അറിഞ്ഞു കഴിയുമ്പം തന്നെ നമുക്ക് അത് പഠിക്കാനുള്ള ചിലപ്പോൾ അവസരം ബാബാജിയുടെ അനുഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാകും. ക്രിയായോഗ പഠിക്കുമ്പോൾ നിങ്ങളുടെ ഗുരു നിങ്ങളെ എന്തു പഠിപ്പിച്ചോ അത് മാത്രം പ്രാക്ടീസ് ചെയ്യുക. അതിനപ്പുറത്തൊന്നും പ്രാക്ടീസ് ചെയ്യരുത്, അതിൽ കൂടുതലൊന്നും ചെയ്യരുത്, അതിൽ കുറവും ചെയ്യരുത്. ഗുരു എന്ത് കാണിച്ചു തന്നോ അത് മാത്രം പ്രാക്ടീസ് ചെയ്താൽ സാക്ഷാൽ ക്രിയാ ബാബാജിയുടെ അനുഗ്രഹമുണ്ടാകും. ഞാൻ സത്യസന്ധമായി എൻ്റെ ഒരു അനുഭവമാണ് പറയുന്നത്. ഗുരു എന്ത് പഠിപ്പിച്ചു തരുന്നോ അവിടെ ചോദ്യമില്ല, ഉത്തരമില്ല. ഗുരു എന്ത് കാണിച്ചു തരുന്നോ അത് മാത്രം ചെയ്യുക. നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിൽ നിന്ന് അവിടെ നിന്നൊക്കെ പല പല കാര്യങ്ങൾ പലരും പറയും, അതിൻ്റെ ഒന്നും പുറകെ പോകരുത്. ഗുരു എന്ത് നൽകിയോ നേരിട്ട് അത് മാത്രം ചെയ്യുക. നിങ്ങൾക്ക് ഭാവിയിൽ ചിലപ്പോൾ ഈ ഞാനിപ്പം പറഞ്ഞു തരുന്ന ഇത് കേൾക്കുന്ന പലർക്കും ചിലപ്പം ക്രിയായോഗ ആരിൽ നിന്നെങ്കിലുമൊക്കെ കിട്ടിയേക്കാം. അപ്പോൾ നിങ്ങൾ ഗുരു എന്ത് പഠിപ്പിക്കുന്നോ അത് മാത്രം പ്രാക്ടീസ് ചെയ്യുക. ക്രിയായോഗ ഗുരു എങ്ങനെ പഠിപ്പിക്കുന്നോ അത് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ചെയ്താൽ ക്രിയാ ബാബാജിയുടെ അനുഗ്രഹം ഉണ്ടാകും. അതാണ് ഗുരുത്വം. ഗുരു പഠിപ്പിച്ചതിനപ്പുറത്ത് കാര്യങ്ങൾ ചെയ്യരുത്. ഗുരുവാണ് പരമശിവൻ, ഗുരുവാണ് ഈശ്വരൻ. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഓം ശിവം സർവം ശിവോഹം, ദേഹം ശംഭും ശിവോഹം, ദേവം വിഭും ശിവോഹം, ഗുരും പരം ശിവോഹം. ഗുരു പരമശിവനാണ്, ഗുരുവാണെല്ലാം. ആ ഗുരുവിനെ ഗുരു പറയുന്നത് എന്താണോ അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ക്രിയായോഗയുടെ രഹസ്യം എന്താണ്? എന്താണ് ഈ ക്രിയായോഗ മറ്റു വിദ്യകളെക്കാൾ ശ്രേഷ്ഠമായ, അല്ലെ മറ്റു വിദ്യകളെക്കാൾ ഉള്ള പ്രത്യേകത എന്താണ്? നമ്പർ 1, ഇത് ശിവൻ മഹായോഗി, ആദിയോഗി, അനാദിയായ സാക്ഷാൽ പരമേശ്വരൻ, പരമശിവൻ ഉപയോഗിക്കുന്ന വിദ്യയാണ്. നമ്പർ 2, അഗസ്ത്യർ, ഏറ്റവും വലിയ സിദ്ധന്മാരിൽ ഒരാളായ അഗസ്ത്യർ ഈ വിദ്യ ഉപയോഗിക്കുന്നു. നമ്പർ 3, ഇത് ഉപയോഗിച്ചാൽ നമ്മളുടെ കർമ്മഫലങ്ങൾ, നമ്മൾ ജനിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? നമുക്ക് കർമ്മമുള്ളതുകൊണ്ടാണ്. കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയാണ് ജനിക്കുന്നത്. അത് പുണ്യമാണേലും കൊള്ളാം, പാപമാണേലും കൊള്ളാം, രണ്ടും അനുഭവിക്കണം. നിങ്ങൾ വിചാരിക്കും പുണ്യം ചെയ്താൽ ഏറ്റവും നല്ലതാണെന്ന്.
പുണ്യം ചെയ്താലും വീണ്ടും ജനിക്കേണ്ടി വരും, പാപം ചെയ്താലും ജനിക്കേണ്ടി വരും. പിന്നെന്താണ് ജനനമരണങ്ങൾ ഇല്ലാതാകുന്നത്? അതുകൊണ്ടാണ് യോഗീശ്വരന്മാർ അവരൊരു നിശ്ചലാവസ്ഥയിൽ കുണ്ടലിനി ഉണർത്തി സമാധിയിലിരിക്കുന്നത്. അവിടെ പ്രവൃത്തിയില്ല, അവിടെ ചിന്തയില്ല, അവിടെ ന പുണ്യം ന പാപം, പുണ്യവുമില്ല പാപവുമില്ല. ആ അവസ്ഥയാണ് മോക്ഷം, ആ ശരിക്കുമുള്ള മോക്ഷം. അവിടെ വീണ്ടും ഒരു റീബർത്തിന്റെ ആവശ്യം വരുന്നില്ല. അപ്പം ആ യോഗിമാരെ അതുകൊണ്ടാണ് അവർ ആ ഒരു നിശ്ചല ബ്രഹ്മത്തെ, ആ കുണ്ടലിനെ ഉണർത്തി ആ ഒരു സമാധിയിലിരിക്കുന്ന, അവിടെ പ്രവൃത്തിയില്ല. പ്രവൃത്തി ഉള്ളിടത്തോളം കാലം പുണ്യവും പാപവും ഉണ്ട്. അതുകൊണ്ടാണ് ശിവൻ നിശ്ചല ബ്രഹ്മമാണെന്ന് പറയുന്നത്. ശ്രദ്ധിച്ചു കേട്ടോണം, നിശ്ചല ബ്രഹ്മമാണെന്ന് പറയുന്നത്. കാരണം ശിവൻ എപ്പോഴും സമാധിയിലാണ്, ധ്യാനത്തിലാണ്. പുണ്യവുമില്ല പാപവുമില്ല അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പിറവിയെടുക്കത്തുമില്ല. അദ്ദേഹം നിശ്ചല ബ്രഹ്മമാണ്. എല്ലാ ചലനങ്ങളുടെ ഉള്ളിലും കേന്ദ്രമായി നിലകൊള്ളുന്ന നിശ്ചലതയാണ് ശിവൻ. എന്നാൽ എല്ലാത്തിനുള്ളിൽ പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ക്രിയായോഗയെക്കുറിച്ച് ഞാൻ ഏറ്റവും പ്രധാനമുള്ള കാര്യം, കർമാസിനെ പെട്ടെന്ന് ന്യൂട്രലൈസ് ചെയ്യും. മറ്റുള്ള വിദ്യകൾ ഒരു കാൽ വേഗത്തിൽ ഗുരു പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കേട്ടോ. മറ്റുള്ള വിദ്യകളെക്കാൾ വളരെ വേഗത്തിൽ ആത്മീയ പുരോഗതി നൽകുന്ന ഒരു ശ്വസനക്രിയയാണ് ക്രിയായോഗ. ഇതൊരിക്കലും ഗുരുവിൽ നിന്നല്ലാതെ വേറെ ആരിൽ നിന്നും പഠിക്കാൻ പറ്റത്തില്ല, ഒരിക്കലും കണ്ടു പഠിക്കാൻ പറ്റത്തില്ല. കാരണം ഗുരു കാണിച്ചു തന്നാലേ ഈ വിദ്യ മനസ്സിലാകത്തുള്ളൂ, ഒരു സംശയവും വേണ്ട. ഇത് സാക്ഷാൽ ആ സത്യസന്ധനായ ആ ഒരു നല്ല ഗുരുവിൽ നിന്ന് തന്നെ സ്വീകരിക്കണം. അങ്ങനെയുള്ള ഗുരുക്കന്മാരൊക്കെ ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. ഞാനിപ്പോൾ ക്രിയായോഗ ആർക്കും കൊടുക്കുന്നില്ല, ഭാവിയിലെ കാര്യം എനിക്കറിയത്തില്ല. കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശുദ്ധ മനസ്സോടുകൂടിയും പ്രാർത്ഥനയോടുകൂടിയും ഒരു രൂപ പോലും ഒരാളോട് മേടിക്കാതെയും ഞാൻ കൊടുക്കുകയാണെങ്കിൽ കൊടുക്കത്തുള്ളൂ. ഇപ്പോഴേ ഒന്നും ആർക്കും കൊടുക്കുന്നില്ല, അതിനെക്കുറിച്ച് എനിക്കറിയത്തില്ല. ഞാൻ ആ ഗുരുവിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതൊക്കെ ഈശ്വരഹിതം പോലെ വരും. അതുപോലെ തന്നെ ഒരു രൂപ ഒരാളോട് മേടിക്കാതെ ഞാനത് കൊടുക്കത്തുള്ളൂ. അത് ഭാവിയിലെ അത് ഞാനൊന്നും ഇപ്പോൾ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. ഗുരു സമക്ഷം അത് സമർപ്പിച്ചിരിക്കുകയാണ്. ഗുരുവാണ് തീരുമാനിക്കുന്നത്, ഈശ്വരനാണ് തീരുമാനിക്കുന്നത്. ഞാൻ അതിൻ്റെ അകത്ത് യാതൊരു കാര്യവും അഭിപ്രായം പറയുന്നില്ല. അപ്പോൾ ക്രിയായോഗ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ നല്ല ആളുകൾ തന്നെയാണ്. നല്ല ആളുകളിൽ നിന്ന് സ്വീകരിക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് കർമാസിനെ ന്യൂട്രലൈസ് ചെയ്യും. നമ്മുടെ കർമ്മങ്ങളെ, നമ്മുടെ ജന്മങ്ങളെ തന്നെ, ആ പാപങ്ങളെല്ലാം പെട്ടെന്ന് ഇത് ന്യൂട്രലൈസ് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ അനുഭവം. ഞാൻ പറഞ്ഞുതരാം. ഞാൻ ക്രിയായോഗ കുറിച്ച് ആദ്യം നിങ്ങളിപ്പോൾ കേൾക്കുന്ന പോലെ ഞാൻ ക്രിയായോഗയെക്കുറിച്ച് ആദ്യം അറിയുക ചെയ്ത്.
ഞാനിങ്ങനെ അറിഞ്ഞു ക്രിയായോഗയെക്കുറിച്ച്, ബാബാജിയെക്കുറിച്ച് അറിഞ്ഞു. അപ്പോൾ ബാബാജി എൻ്റെ ഗുരുനാഥൻ എന്നോട് പറഞ്ഞത് 3000 വർഷമായിട്ട് ഹിമാലയത്തിൽ ഇപ്പോഴും തപസ്സായിട്ട് ജീവിച്ചിരിക്കുന്ന, സൂക്ഷ്മ രൂപത്തിലും ഒക്കെ ജീവിച്ചിരിക്കുന്ന ആ ബാബാജി ആ യോഗവിദ്യയിലൂടെ ആ ഒരു അവസ്ഥയിൽ ജീവിച്ചിരിക്കുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഇതെൻ്റെ ഗുരുനാഥൻ പറഞ്ഞതെന്നാണ്. ഇനി ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി, യോഗിയുടെ ആത്മകഥയ്ക്കകത്തും ബാബാജിയുടെ ഈ കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ നെറ്റിലൊക്കെ നിങ്ങൾ അടിച്ചു നോക്കിയാൽ ഡെത്ത്ലെസ് യോഗി എന്ന് കാണാം, ക്രിയാ ബാബാജി എന്ന് അടിച്ചു കൊടുത്താൽ. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഗുരുനാഥൻ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളാണ്. അതാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതിൽ കൂടുതൽ എനിക്ക് യാതൊന്നും അറിയില്ല. പക്ഷേ എനിക്ക് ബാബാജിയുടെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ അനുഭവിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇത് സത്യമായ വിദ്യയാണ്. അനുഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അത് ഒരുപക്ഷെ എൻ്റെ വിശ്വാസമാകാം, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു ഉള്ളിലെ ഒരു ബോധമായിരിക്കാം. എന്തായാലും ഞാനതിനെ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഇതുപോലെ ക്രിയായോഗയെക്കുറിച്ച് അറിഞ്ഞു. അറിഞ്ഞ ക്രിയായോഗ സ്വീകരിക്കാൻ അതിന് ഞാൻ എൻ്റെ ഗുരു ആ സ്വാമി വിദ്യാനന്ദഗിരി ഗുരുവിലോ ഞാൻ ക്രിയായോഗയെക്കുറിച്ച് സ്വീകരിക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് എനിക്ക് വണ്ടിക്കൂലിക്ക് പോലും അന്ന് കാശില്ലായിരുന്നു എൻ്റെ കയ്യിൽ. പക്ഷേ ഞാൻ കടം മേടിച്ചുകൊണ്ട് പോകാനോ ഒന്നും തീരുമാനിച്ചില്ല. ഞാൻ ജോലി ചെയ്ത് എൻ്റെ വിയർപ്പ് തുള്ളിയുടെ ഒരു അംശമായിട്ട് ആ പോകാനുള്ള പൈസയും ചിലവിലുള്ള പൈസ സമ്പാദിച്ചിട്ട് ഞാൻ പോയി ക്രിയായോഗ പഠിക്കുന്നുള്ളൂ എന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. ഞാൻ കുറേ നാളുകൾ കാത്തിരുന്നു. അതിനുശേഷം ഞാൻ ജോലി ചെയ്ത് എൻ്റെ അധ്വാനത്തിൻ്റെ ഒരു അംശമായിട്ടുള്ള പൈസ കൊണ്ട് തന്നെ ഞാൻ ക്രിയായോഗയ്ക്ക് പോകാൻ വേണ്ടി എൻ്റെ ഗുരുവിനെ വിളിച്ചു. വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആദ്യത്തെ പ്രാവശ്യം മാറ്റി വെച്ചു. അപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. രണ്ടാമത്തെ വേറൊരു ഡേറ്റിലേക്ക് മാറ്റി വെച്ചു, എന്തോ അസൗകര്യമായിട്ട്. പിന്നെ അപ്പം ഞാൻ അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ നിൽക്കുമ്പം എൻ്റെ അനിയൻ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നീ എന്തുവാ വേണ്ട പോസ്റ്റിലൊക്കെ അയക്കുന്ന കണ്ടല്ലോ എന്ന്. ഞാൻ പറഞ്ഞതുപോലെ ക്രിയായോഗയുടെ ഒരു കാര്യത്തിന് വേണ്ടി അയച്ചതാണ്, അപ്പോൾ അത് ഇന്ന ഡേറ്റിൽ സ്വീകരിക്കാൻ ചെല്ലാൻ പറഞ്ഞതാണ്, പക്ഷേ അതിപ്പോൾ മാറ്റി വെച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അനിയനും പറഞ്ഞു അവനും വരുന്നുണ്ട്. ഇങ്ങോട്ട് പറഞ്ഞതാണ്, ഞാൻ ചോദിച്ചതൊന്നുമല്ല. ഞാൻ പറഞ്ഞു ശരി ആയിക്കോട്ടെ. അപ്പം മാറ്റി വെക്കാൻ കാര്യം, ക്രിയായോഗ സ്വീകരിക്കാൻ ഒരാൾ അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ടെന്ന് ഗുരുനാഥൻ പറഞ്ഞു, മലയാളിയാണ്. അപ്പം ഞങ്ങൾക്ക് 3 പേർ കൂടെ ഒന്നിച്ച് തരാൻ വേണ്ടിയാണ് ഡേറ്റ് മാറ്റി വെച്ചത്. അപ്പം ഞങ്ങൾ അങ്ങനെ ഞങ്ങൾക്ക് നൽകിയ ഡേറ്റിൽ ഞങ്ങൾ ഇവിടുന്ന് യാത്ര തിരിച്ചു. യാത്ര തിരിക്കുമ്പോഴത്തേന് ആ വീട്ടിൽ നിന്നിറങ്ങുന്നതിന് തൊട്ട് മുമ്പേ ഭയങ്കരമായ സുഗന്ധം, പരിമളം, ഒരു ഇതുവരെ അനുഭവിക്കാത്ത ഒരു സുഗന്ധം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായി. അത് ഞങ്ങളുടെ ഗുരുനാഥനോട് പിന്നീട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അത് ബാബാജി തന്നെയാണെന്ന് പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് ബാബാജിയുടെ ഒരു അനുഭവം, പക്ഷെ നമ്മൾ കണ്ടിട്ടില്ല അനുഭവം, അതിഭയങ്കരമായ സുഗന്ധം. അത്ര സുഗന്ധം ഇതുവരെ നമ്മൾ അനുഭവിച്ചിട്ടില്ല. ആ ക്രിയായോഗയ്ക്ക് പോകാൻ ഇറങ്ങി നിൽക്കുമ്പോൾ, ആ ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് അവിടെ വെച്ചുണ്ടാകുക, വീട്ടിൽ വെച്ചുണ്ടാകുകയാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ അനുഭവപ്പെട്ടു. അത് ഞങ്ങൾ അവിടെ ചെന്ന് ഗുരുനാഥനോട് പറഞ്ഞപ്പോഴാണ് ഗുരുനാഥൻ പറഞ്ഞത് അത് ബാബാജി തന്നെയാണ്, ബാബാജിയുടെ അനുഭവമാണ് എന്ന് പറഞ്ഞത്. അങ്ങനെയുള്ള അത്രയും കാര്യങ്ങൾ എനിക്കറിയത്തുള്ളൂ. ആ അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. പിന്നെ ക്രിയായോഗ ചെയ്യുമ്പം ബാബാജിയെ ചിന്തിക്കാറുണ്ട്, ഗുരുചരണം ശരണം പറയാറുണ്ട്, അത് ലയിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഉണ്ടാകുന്ന ആ ലയവും ബാബാജിയുടെ ഒരു അനുഗ്രഹമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും എൻ്റെ ഒരു അനുഭവമായിട്ടാണ് ഞാൻ കാണുന്നത്. ആ നിലയിലാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നതെല്ലാം പൂർണ്ണമായും സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്കും പ്രയോജനം ചെയ്യുന്ന കാര്യമാണ്. സത്യവിദ്യയെക്കുറിച്ചാണ്. എന്നിട്ട് ഞങ്ങൾ ക്രിയായോഗ സ്വീകരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞു. അപ്പോഴത്തന്നെ അതിന് തൊട്ട് മുമ്പ് ഒക്കെ എൻ്റെ അനിയന് കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായി. അപ്പോഴത്തേനും ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്ക് പോകാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ പെട്ടെന്ന് അതെല്ലാം മാറി ഞങ്ങൾക്ക് പോകാനന്ന് സാധിച്ചു. ഞങ്ങൾ തിരുവനന്തപുരത്ത് ചെന്നു, ഗുരുവിൻ്റെ ആശ്രമത്തിൽ ചെന്നു. ആദ്യം ചെന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു ആശ്രമത്തിലാണ്, വഴിതെറ്റിയാണ് ചെന്നത്. അപ്പം അവിടുന്ന് ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി ഞങ്ങളുടെ സ്വാമി വിദ്യാനന്ദഗിരിയുടെ ആശ്രമത്തിൽ ചെന്നു. ചെന്നപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നു, സന്ധ്യയായിരുന്നു. അപ്പം അവിടെ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ട്. ആ ശിവലിംഗത്തിന് മുന്നിൽ എനിക്ക് ക്രിയായോഗം നൽകിയ ഗുരു ഓം നമഃ ശിവായ ജപിച്ച് രുദ്രാക്ഷത്തെ ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അന്ന് എനിക്ക് രുദ്രാക്ഷമൊന്നുമില്ല. അപ്പം അന്ന് ഞാൻ ആദ്യത്തെ ചുവടുവെപ്പാണ്, ഈ ആത്മീയ വിദ്യയിലേക്കുള്ള എൻ്റെ ആദ്യത്തെ ചുവടുവെപ്പാണ്. അപ്പം എന്നോട് ഉടനെ ഗുരു അവിടെ വന്നിട്ട് പറഞ്ഞു, ആ ചങ്ങനാശ്ശേരി എന്നാണല്ലേ എന്നും പറഞ്ഞാൽ അതെ, ആ കയറിയിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പം നാളെ വെളുപ്പിനെ എഴുന്നേക്കണമെന്ന് പറഞ്ഞു. പൂജയുണ്ട്, ഹോമമുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഗുരു കുറേ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. എന്നിട്ട് അവസാനം ക്രിയായോഗം നൽകുന്ന ആ രഹസ്യവിദ്യ നമുക്ക് നൽകുന്നത്. അവിടെ നമ്മളപ്പം വൈകിട്ട് അവിടെ ഫുഡെല്ലാം അവിടെ തന്നെയാണ്, എല്ലാം നല്ല വെജിറ്റബിൾ അങ്ങനെയുള്ളതൊക്കെ നിർബന്ധമാണ്. അപ്പം ചപ്പാത്തിയൊക്കെ ആയിരുന്നു. അപ്പം ഗുരു ചോദിച്ചു, എന്നോടൊരു ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇപ്പോഴിത് സ്വീകരിക്കാൻ തോന്നുന്നു? കാരണം എനിക്കന്ന് 29 വയസ്സ്, 30 ആകുന്നു. ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ അപൂർവമായിട്ട്, പ്രായമാകുമ്പം പലർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സ്വീകരിക്കണമെന്ന് തോന്നാം. പക്ഷെ ചെറുപ്പത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെ ആ ഒരു പ്രായത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തോന്നുന്നത് വളരെ ചുരുക്കമാണ്. ഇപ്പോൾ അങ്ങനെ ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല സോൾസ് ഉള്ളവരാണ്, നല്ല ഉള്ളിൽ നല്ല ആത്മാവുള്ളവരാണ്. അപ്പോഴത്തേനും ഞാൻ പറഞ്ഞു, എനിക്ക് ഈ എൻ്റെ മനസ്സ് മുഴുവൻ ക്രിയായോഗയെ ആ ഒരു യോഗയോടാണ്, ആ ഒരു ആത്മീയതയോടാണ്. ഞാൻ അതെൻ്റെ ബ്ലഡിലുള്ളതാണെന്ന് ഞാൻ പറഞ്ഞു. അത് പിന്നെ പുള്ളിയൊന്നും ചോദിച്ചില്ല. അതെൻ്റെ മനസ്സിലുള്ളതാണ്, ഞാൻ അതുപോലാണ് ആത്മീയത കാണുന്നത്. അപ്പോൾ ഞാൻ അതിനുവേണ്ടി എന്ത് ത്യാഗവും ചെയ്യാനും ഒക്കെ ഒരുങ്ങുന്ന ആളാണ്. അപ്പോഴദ്ദേഹം വേറൊന്നും ചോദിച്ചില്ല. പിന്നെ പിറ്റേ ദിവസം ഞങ്ങൾ അന്ന് നല്ല മഴയായിരുന്നു, ഞാൻ ഇന്നും ഓർക്കുന്നു. ഞങ്ങൾ രാത്രി അവിടെ ഇരിക്കുമ്പോൾ ശരി നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങളാ ഫുഡൊക്കെ കഴിച്ചു കിടന്നു. രാവിലെ അതിവെളുപ്പിനെ എഴുന്നേറ്റു, എല്ലാം റെഡിയായി. ഗുരു ഇന്ന് ഞാൻ ഓർക്കുന്നു, ഹോമമൊക്കെ നടത്തി ബാബാജിയുടെ മുന്നിൽ ഞങ്ങൾ ഈ ഒരു ഗുരുവിനൊരു നമ്മളൊരു സമർപ്പണം കൊടുക്കണം, ഓട്ടുപാത്രം. അതൊരു പാരമ്പര്യമായിട്ടുള്ള ഒരു രീതിയാണ്, ഗുരുവിന് ഓട്ടുപാത്രം സമർപ്പിക്കുക എന്നുള്ളത്. ഓട്ടുപാത്രം, ഫലവർഗ്ഗങ്ങൾ, ഇതൊക്കെ അങ്ങനെ ഒരു രീതിയൊക്കെ ഉണ്ട്. അപ്പോഴേ അത് ഞങ്ങൾ സമർപ്പിച്ചപ്പോഴും ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഉണ്ടായ അതേ സുഗന്ധം, അതേ പരിമളം, അതേ അനുഭവം ഈ അവിടെ വെച്ചും ഉണ്ടായി. ഞങ്ങളുടെ ഗുരുവിന് ഞങ്ങൾ ഗുരുദക്ഷിണയായിട്ട് ഓട്ടുപാത്രവും ഫലവർഗ്ഗങ്ങളും ഒക്കെ സമർപ്പിച്ചപ്പോൾ അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഈ ഒരു സുഗന്ധം വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴും ഞങ്ങൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് ഗുരു പറഞ്ഞത്, ഇത് ബാബാജി തന്നെയാണ്, ബാബാജി ഇവിടെ ഉണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞ ഇന്നും ഞാൻ ഓർക്കുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ഉച്ച വരെ, ഒരു മൂന്ന് മണി വരെ അദ്ദേഹം പല പല ആത്മീയ കാര്യങ്ങളും ക്രിയായോഗയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ അതിനു മുമ്പ് പ്രാണായാമമുണ്ട്. അനുലോമ വിലോമ പ്രാണായാമം, ആന്തരിക കുംഭകം, ബഹിർ കുംഭകം, അതുപോലെ ഈ മഹാമുദ്ര, യോനി മുദ്ര, പിന്നെ അങ്ങനെയുള്ള ഓം നമോ നാരായണായ ജപം, അശ്വനി മുദ്ര, പിന്നെ നാദലയം, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് അദ്ദേഹം എന്നെ മാത്രം വിളിച്ച് ഒരു വിദ്യ കാണിച്ചു തന്നു. ഞങ്ങൾ 3 പേരിൽ എന്നെ മാത്രം മാറ്റി നിർത്തിയ ഒരു വിദ്യ അദ്ദേഹം കാണിച്ചു തരുക. കാണിച്ചു തരുന്ന എന്നെ അദ്ദേഹം ചെയ്ത് എൻ്റെ ഉള്ളിലെ ആ ഒരു ആജ്ഞയിൽ ഒരു ഉണർവുണ്ടാക്കി. എന്നോട് പറഞ്ഞു, അവിടെ ആജ്ഞയിൽ ആ ഒരു ഉണർവുണ്ടായാൽ പിന്നെ ഗുരുവില്ല ശിഷ്യനുമില്ല, പിന്നെ ആ അൾട്ടിമേറ്റ് പരബ്രഹ്മം തന്നെ ധ്യാനിച്ചാൽ മതി. അങ്ങനെ എനിക്ക് അന്നൊരു അനുഭവം ഉണ്ടായി. അത് അദ്ദേഹം തന്നെ, ഗുരു തന്നെ ചെയ്തതാണ്. അപ്പോൾ ആ ഗുരു സമക്ഷം ആ ഗുരുവിൽ നിന്ന് അങ്ങനെ തന്നെ കിട്ടിയതാണ്. അത് കഴിഞ്ഞ് 3 മണിയായപ്പോഴത്തേനും അദ്ദേഹം കതകെല്ലാം അടച്ചു. ഞങ്ങൾ മാത്രം വളരെ രഹസ്യമായ ആ ശ്വസന പ്രക്രിയ അദ്ദേഹം ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നു. ഗുരു തന്നെ അനുഗ്രഹിച്ചു അത് ചെയ്യിച്ച് ആ വിദ്യ ദീക്ഷയായിട്ട് ഗുരു തന്നു.
ഞങ്ങൾ 3 പേരുണ്ടായിരുന്നു. ഒരാൾ ഒരു അമേരിക്കയിൽ നിന്നുള്ള ഒരു മലയാളിയായിരുന്നു. പിന്നെ ഞാൻ, എൻ്റെ അനുജന്, രണ്ടാമത്തെ അനുജൻ. ഞങ്ങൾ 3 പേർക്കായിരുന്നു. കമ്പിളി യിലിരുന്നാണ് ഞാൻ കത്താന്നത്. അപ്പോൾ അത് തന്നപ്പോഴതിൻ്റെ മഹത്വം എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ സത്യസന്ധമായിട്ടാണ് പറയുന്നത്. അത് ഇത്രയും വലിയൊരു വിദ്യയാണെന്നോ ഗുരു എന്നോട് ഇത്രയും പറഞ്ഞെങ്കിലും എനിക്ക് അപ്പോഴും അനുഭവമില്ല, ആ വിദ്യ ചെയ്ത അനുഭവമില്ല, കിട്ടിയതല്ലേ ഉള്ളൂ. പിന്നീട് ഞാൻ പലപ്പോഴും ഈ വിദ്യ, അപ്പം ഗുരു എപ്പോഴും പറയുന്നുണ്ട്, ഇത് ചെയ്തുകൊണ്ടിരുന്നോണം, നിങ്ങൾ ദിവസവും ചെയ്യണം, ഇതാർക്കും ചെയ്യാം, ഒരു ഗൃഹസ്ഥനും ചെയ്യാം, ആത്മീയമായിട്ടുള്ള സന്യാസിക്കും ചെയ്യാം, ആർക്കും ചെയ്യാം, ഇത് യാതൊരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ഇതാർക്കും ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. അപ്പം ഇത് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് ഗുരു പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളത് ആ സമയത്ത് എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഏറ്റവും ദാരിദ്ര്യവും കഷ്ടകാലവും എന്ന് വേണ്ട, ഞാൻ കടന്നുപോയ ആ ദാരിദ്ര്യ ദുഃഖങ്ങളും പ്രശ്നങ്ങളും അതുപോലെ അതുപോലെ ദുരിതസമ്പൂർണ്ണമായിരുന്നു. അപ്പം ഞാൻ ആ അവസ്ഥയിൽ ക്രിയായോഗ ചെയ്തു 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 വന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. എന്നെ ഞാനാക്കിയത് ആ വിദ്യയാണ്. എൻ്റെ ഉള്ളിലെ ആത്മീയത ഉണർത്തിയത് ആ വിദ്യയാണ്. ഇന്ന് 1000 വീഡിയോകളിലൂടെ നിങ്ങൾക്ക് ഞാൻ ഒരുപാട് രഹസ്യവിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ജീവിതം മാറിയിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ കുടുംബങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എല്ലാം ഞാൻ അന്ന് ആ വിദ്യ സ്വീകരിച്ച് അത് ചെയ്തതിലൂടെ എനിക്ക് കിട്ടിയ ആത്മീയമായ പുരോഗതിയാണ്. അതിന് നന്ദി പറയുന്നത് സാക്ഷാൽ പരമശിവനോടും എനിക്ക് ആ വിദ്യ നൽകിയ സ്വാമി വിദ്യാനന്ദഗിരിയോടും ക്രിയാ ബാബാജിയോടും സർവ്വഗുരുക്കന്മാരോടും ഈശ്വരനോടുമാണ് നന്ദി പറയുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഇന്ന് കാണുന്ന ഞാൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രയോ ശിവവിദ്യകൾ, എത്രയോ ആത്മീയ വിദ്യകൾ, എത്രയോ ആത്മീയ രഹസ്യങ്ങൾ ആരും പറഞ്ഞു തരാത്ത എന്തെല്ലാം വിദ്യകൾ ഞാൻ പറഞ്ഞു തന്നിരിക്കുന്നു. എത്ര ആളുകൾക്ക് അത് ജീവിതത്തിൽ പ്രയോജനം ചെയ്തിരിക്കുന്നു, എത്ര കുടുംബങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു വളരെ ലളിതമായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ചെയ്താൽ ഗുണമുണ്ടാകുന്ന കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തന്നിട്ടുള്ളൂ. അങ്ങനെ ഒരു കാര്യം എനിക്ക് സാധിച്ചെങ്കിൽ അത് ആ വിദ്യയുടെ ഗുണം മാത്രമാണ്. ആ വിദ്യയിലാണ് എൻ്റെ ആത്മീയ പുരോഗതി. എന്നെ ഞാനാക്കിയ വിദ്യ അതാണ്. ആ ക്രിയായോഗയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതും നിങ്ങൾക്ക് ഭാവിയിൽ ഒരവസരം, നിങ്ങൾക്ക് ഇപ്പം ഇത്ര അറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭാവിയിൽ എപ്പോഴെങ്കിലും അവസരം കിട്ടും. നല്ല ഗുരുക്കന്മാരിൽ നിന്ന് സ്വീകരിക്കുക, നല്ല ആളുകളിൽ നിന്ന് വേണം കേട്ടോ. കൃത്യമായിട്ട് തലവര മാറ്റുന്ന കാര്യമാണ് ഇത്. കർമാസിനെ ന്യൂട്രലൈസ് ചെയ്യും, കർമ്മദോഷം പെട്ടെന്ന് മാറും. കാരണം ഇത് അഗസ്ത്യർ ഉപയോഗിച്ച വിദ്യയാണ്, ശിവൻ ഉപയോഗിച്ച വിദ്യയാണ്. സത്യസന്ധമായ ഏറ്റവും അൾട്ടിമേറ്റായിട്ടുള്ള വിദ്യകളിൽ ഒന്ന് തന്നെയാണ് ക്രിയായോഗ. എത്രയോ ഋഷി പരമ്പരയിൽ നിന്ന് കൈമാറി വന്ന രഹസ്യമാണ്.
സത്യമുള്ളതാണ്. ഞാൻ ക്രിയായോഗയിൽ എനിക്ക് ഒരുപാട് ജീവിതത്തിൽ അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് രഹസ്യങ്ങൾ എനിക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാം നന്മയുടെ വഴി മാത്രമാണ്. ഈശ്വരനെ നിങ്ങൾക്ക് സ്വയം അനുഭവിച്ചറിയാൻ പറ്റും. മനുഷ്യനിൽ നിന്നും ഈശ്വരീയതയിലേക്കുള്ള യാത്രയാണ് ക്രിയായോഗ. അത് സമ്പൂർണ്ണമാകുമ്പോൾ നിങ്ങൾ ആ ഈശ്വരനിലെത്തും. അത് സത്യസന്ധമാണ്, സനാതനമാണ്. അത് ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു വിദ്യയാണ്. ഇത്രയും പറയാനുള്ള എനിക്ക് അറിവോ യോഗ്യതയോ കഴിവോ ഒന്നുമില്ല. ഞാൻ കണ്ട കാര്യങ്ങളും എൻ്റെ അനുഭവങ്ങളും സത്യസന്ധമായി നിങ്ങൾക്കും പ്രയോജനം ചെയ്യാൻ വേണ്ടി പ്രാർത്ഥനയോട് നിങ്ങളെ ഓരോരുത്തരുടെയും കർമ്മദോഷങ്ങൾ മാറാൻ, ഓരോരുത്തരുടെയും മുൻജന്മ പാപങ്ങൾ മാറാൻ അത് വേണ്ടിയാണ് ഞാനിത് ഇത്രയും പറഞ്ഞു തരുന്നത്. ഞാൻ ഈ ക്രിയായോഗയെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ക്രിയായോഗ എന്താണെന്നല്ല, അത് ഗുരുവിൽ തന്നെ സ്വീകരിക്കണം. ക്രിയായോഗ എന്തിനു വേണ്ടി സ്വീകരിക്കണം എന്നുള്ള ആ ക്രിയായോഗയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇതെത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇത് ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് പലപ്പോഴും പറ്റുന്നൊരബദ്ധം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വേണ്ട കാര്യം നമ്മൾ അറിയാറില്ല. ആവശ്യമില്ലാത്ത കാര്യം എല്ലാം അറിയും. നമുക്ക് ആവശ്യമുള്ള കാര്യം പലപ്പോഴും നമ്മൾ അറിയാറില്ല. ചിലപ്പോൾ നമ്മുടെ മുന്നിൽ എത്താറില്ല, എത്തിയാലോട്ട് ശ്രദ്ധിക്കാറില്ല, ചിലപ്പോൾ അറിയാൻ ശ്രമിക്കാറില്ല. ഏതായാലും ഇതറിയുന്നവർ ആ ഭഗവാന്റെ അനുഗ്രഹമുള്ളവരാണ്. എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലും അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ഇത്. ഇത്രയും വലിയൊരു കാര്യം ഞാൻ എത്രയോ നാളായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനൊരു ക്രിയായോഗയിൽ ഒരു വിദ്യാർത്ഥി മാത്രമാണ്, സാധാരണക്കാരനാണ്. എത്രയോ ചെയ്താലാണ് ആ മഹത്തമായ അവസ്ഥയിലെത്തുന്നത്. പക്ഷേ ഇത്രയും ചെയ്യുമ്പോഴും ഒരുപാട് ആത്മീയമായ കാര്യങ്ങൾ എന്നിൽ പരിവർത്തനപ്പെടുത്തിയിട്ടുണ്ട്, പരിവർത്തനമുണ്ടായിട്ടുണ്ട്. ഈശ്വരനെ പലപ്പോഴും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കെല്ലാം ഞാൻ പറഞ്ഞു തരുന്നത് ഏറ്റവും വിശദീകരിച്ചു, ഏറ്റവും സത്യസന്ധമായി ഏതൊരാൾക്കും ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അതെല്ലാം ആ വിദ്യയിലൂടെ എന്നിലുണ്ടായ മാറ്റമാണ്. അതുപോലെ എനിക്ക് ശിവപ്രഭാര സിദ്ധയോഗിയുടെ സമാധിയിലിരുന്ന് ഞാൻ പലപ്പോഴും ധ്യാനിക്കാറുണ്ട്. അതിനൊരു അവസരങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിന് ഈശ്വരന് നന്ദി, ഗുരുവിനും നന്ദി. അതുപോലെ തന്നെ എനിക്ക് ഭോഗറുടെ, മഹാസിദ്ധൻ ഭോഗറുടെ സമാധിയിലെ പ്രസാദം പഴനി പോയ ബാംഗ്ലൂരിലുള്ള നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ആൾ എനിക്ക് പോസ്റ്റലായിട്ട് അയച്ചു തന്നു. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് ആ ഭോഗറുടെ സമാധിയിലുള്ള ആ പ്രസാദം തൊടുവാൻ സാധിച്ചു. അതും ഒരു വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ ഗുരുക്കന്മാരുടെ ഞാൻ കേദാർനാഥിൽ പോയ ഒരാൾ അവിടുത്തെ വിശിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ എനിക്ക് കൊണ്ടു തന്നു. അത് ശിവഭഗവാന്റെ ഒരു അനുഗ്രഹമാണെന്ന് ഞാൻ കരുതുന്നു. ഇതുപോലെ എൻ്റെ ഗുരുവിൽ നിന്ന് ഞാൻ ക്രിയായോഗം സ്വീകരിച്ചപ്പോൾ എൻ്റെ ഗുരു അദ്ദേഹം ഹിമാലയത്തിൽ പോയിട്ട് അദ്ദേഹത്തിന് അവിടുന്ന് കിട്ടിയ ബാബാജിയുടെ ഒരു വിഭൂതി ഞങ്ങൾക്ക് തരികയുണ്ടായി. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഒരു നിധിയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം അതൊരു വലിയ അനുഗ്രഹമായിട്ട് തോന്നുന്നു. എല്ലാത്തിനും ഈശ്വരന് നന്ദി, എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന എല്ലാം ഏറ്റവും സത്യമായ വിദ്യകളാണ്, നിങ്ങളെ നിങ്ങളാക്കുന്ന വിദ്യകളാണ്, നിങ്ങളുടെ ഉള്ളിലെ ഈശ്വരീയതയെ അറിയുന്ന വിദ്യകളാണ്, നന്മ മാത്രം ഉണ്ടാകുന്ന വിദ്യകളാണ്, നിങ്ങളുടെ ജന്മത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണ്. ഈശ്വരൻ നിങ്ങളെല്ലാം അനുഗ്രഹിക്കട്ടെ. എനിക്ക് വേറൊന്നും പറയാനില്ല. ഓം കൃഷ്ണായ നമ. ശിവോഹം. ഗുരുചരണം ശരണം. എല്ലാം ആ ഈശ്വരൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു, ശിവൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു, ഗുരുവിൻ്റെ പാദത്തിൽ സമർപ്പിക്കുന്നു. ശിവോഹം.